വടക്കൻ കേരളത്തിൽ തെയ്യത്തിനോടനുബന്ധിച്ച് നടത്തുന്ന ഒരു അനുഷ്ഠാന പാട്ട് രൂപമാണ് തോറ്റം പാട്ടുകൾ.
ഇവയെല്ലാം കുറവെള്ളി താളികയിൽ വെച്ചു അനുഗ്രഹത്തോടമ്മ വിളി പകരുന്നേ.
ഇതിൽ പ്രധാനമായിട്ടും ദേവീസ്തുതികളാണ് പരാമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ Bhagavathi പാട്ടുകളെന്നും പറയാറുണ്ട്.
ഇവയെല്ലാം വെള്ളി തളികയിൽ വച്ചമ്മ ആധാരമോടെ വിളി
തകർതക
തെയ്യത്തിന് പുറമെ
പകർന്ന്.
തകർതക വായു മകനേ കുഞ്ഞീരനാരി അമൃതുണ്ണാനായി വായുട മകനേ.
Bhadrakali അല്ലെങ്കിൽ Bhagavathi പൂജകളിലും അല്ലെങ്കിൽ ക്ഷേത്രാരാധനയോടും അനുബന്ധിച്ചിട്ട് ഈ ഒരു അനുഷ്ഠാനം നടത്തി വരാറുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ Bhadrakali യെ എഴുന്നള്ളിച്ച് ഒരു പച്ചപ്പന്തലിൽ കുടിയിരുത്തി ഭഗവതിയുടെ അവതാരകഥ അത് ആദ്യാവസാനം പാടുന്ന ഒരു അനുഷ്ഠാന കലയാണിത്.
തകർതക തകർതകർതക വെറുതെ പകലോടാണേ കുളമിറങ്ങി ചെന്നു കുളിച്ചു കുറി തൊട്ടുണ്ണി ഗണപതിയോ.
സാധാരണക്കാർക്ക് പോലും മനസ്സിലാവുന്ന തരത്തിലുള്ള വളരെ ലളിതമായിട്ടുള്ള ആലാപന ശൈലിയാണ് ഈ തോറ്റം പാട്ടുകൾക്കുള്ളത്.
തകർതക
ഇതിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന വാദ്യോപകരണമാണ് നന്ദുണി.
തകർതകർതക അശോക പന്തല് മാളിക ഗോപുരം വലത്തു വെച്ചു വന്നുണ്ണി ഗണപതിയോ.
തോറ്റം പാട്ടിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സ്ഥാനത്തിന് മുന്നിലിരുന്ന് അവർ തോറ്റം പാട്ടുകൾ പാടുന്നു. അതോടൊപ്പം തന്നെ വാദ്യോപകരണങ്ങളും പഞ്ചവാദ്യങ്ങളും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ഈ കോലക്കാരൻ അദ്ദേഹമാണ് ആ ഒരു പട്ടുടുത്തിരിക്കുന്നത്.
തകർതക തകർതകർതക അമൃതിൻ വരവായേ വന്നു ഇരുന്നു ഭൂമിക്കു നേർവേലി ചന്തം വെച്ചു.
അദ്ദേഹം അവസാനമാകുമ്പോഴത്തേക്കും ഉറഞ്ഞു തുള്ളി ആ ഒരു കോലത്തിലേക്ക് വീണ് ആ കോലം മായ്ച്ചു കളയുന്ന ആ ഒരു രീതിയാണ് ഈ തോറ്റം പാട്ടുകൾക്കുള്ളത്.
വലഭാഗെ വന്നിരുന്നിട്ടാണോ ഭൂമിക്കോ
തകർതക
കേരളത്തിലെ ആദ്യത്തെ Bhadrakali ക്ഷേത്രമായിട്ടുള്ള കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ Bhagavathi ക്ഷേത്രത്തിൽ മീനമാസത്തിലെ രേവതി നാളിൽ നടക്കുന്ന കളമെഴുത്ത് പാട്ടിൻ്റെ ഭാഗമായി തോറ്റം പാട്ട് പാടാറുണ്ട്.
തകർതകർതക തുമ്പി കൈ കൊണ്ടാടി വാരിയെടുത്തു അമൃതേ പൂജിച്ചാലുണ്ണി ഗണപതിയോ.
തുമ്പി കരതിനാലെ വാജേടുതിടല്ല അമൃതനെ പൂജിച്ചു ഉണ്ണിയ ഗണപതിയെ.
തകർതക തകർതകർതക അമൃതുണ്ടുണ്ടാടി അണിവയർ നിറയുമ്പോ ശ്രീയമ്പലം പോയി വസിക്കപ്പെട്ടു.
തകർതക അമൃതുണ്ട് ഉണ്ടുണ്ട് കുടവയർ നിറയുമ്പോ ശ്രീയമ്പലം പോയി വസിക്കപ്പെട്ടു.
തകർതക മസ്തവും ഗംഗയുടെ വടിയും മണി മന്ദാരത്തിന്റെ പൂനിറമോ.
ആമത്തോ ഗംഗയുടെ മണിവും മണി മന്ദാരത്തിനോട നിറവേ.
അങ്ങനെ കയ്യിലു തിങ്ങിയ പുസ്തകവും വളർക്കാർ കൂന്തൽ കുഴലായുള്ള പിന്നെ.
ആ കയ്യിലോ തിങ്ങിയ പുസ്തകവും മണി കാർക്കൂന്തൽ കുഴലായുള്ള പെണ്ണെ.
അങ്ങനെ നീലം പോലെ മേനി വിറച്ചമ്മ നീണ്ട പിശാചിന്നുടലുമേറിയമ്മ.
ആ നീലം പോലെ മേനി വിറച്ചമ്മ നീണ്ട പിശാചിന്റെ മലുമലേറിയ.
അങ്ങനെ പാലാ പെട്ടിലമർന്നിന തായേ പാലിലു വെണ്മ കലർന്നത് പോലെ.
ആ പാലപ്പെട്ടിലമർന്നിന കാളിയ പാലിലെ വെണ്ണ കലർന്നതുപോലെ.
അങ്ങനെ അകത്തു വിളങ്ങും സരസ്വതിയെ പുറത്തു വിളങ്ങും ഗണപതിയെ.
ആ അകത്തു വിളങ്ങും സരസ്വതിയെ പുറത്തു വിളങ്ങും ഗണപതിയെ.
അങ്ങനെ അകത്തു വിളങ്ങും സരസ്വതിയെ വിളക്കിന്മേൽ വന്ന് തുണച്ചരുൾക.
ആ അകത്തു വിളങ്ങും സരസ്വതിയെ വിളക്കിന്നും വന്നു തുണച്ചരുൾക.
അങ്ങനെ വിളക്കിന്മേൽ വന്ന് തുണച്ചരുൾക ദേവി എന്നാ പിന്മേൽ വരം തരിക.
ആ വിളക്കിന്നും വന്ന് തുണച്ചരുൾക ദേവി എന്നാ വിന്മ വരം തരികേ.
അങ്ങനെ എന്നാ പിന്മേൽ വരം തരിക ദേവി അമ്രകമായ സരസ്വതി പാഹിമാ.
ആ എന്നാ വിന്മ വരം തരിക ദേവി നിൻമൃഗമായ സരസ്വതിയെ.
അങ്ങനെ ഊറ്റിട്ടെന്നെ രക്ഷിക്ക വേണമേ ഉന്മടിയാണ്ട Bhagavathi അമ്മ.
ആ ഉദ്ദീട്ടന്നെ രക്ഷിക്ക വേണമേ ഉന്മയിലാണ്ട ഭഗവതിയെ.
അങ്ങനെ കാത്ത് കൊണ്ടെന്നെ രക്ഷിക്ക വേണമേ കാരണമായ കുറുമ്പമ്മ ദേവിയ.
ആ കാത്ത് കൊണ്ടങ്ങ് രക്ഷിക്ക വേണമേ കാരണമായ കുറുമ്പേ കാളിയെ.
അങ്ങനെ തീർത്ത് കൊണ്ടെന്നെ രക്ഷിക്ക വേണമേ ശ്രീ കൊടുങ്ങല്ലൂരിലംബിക ദേവി.
ആ തീർത്തു കൊണ്ടങ്ങ് രക്ഷിക്ക വേണമേ ശ്രീ കൊടുങ്ങല്ലൂരിലംബികതായേ.
അങ്ങനെ മറ്റാരും തുണ ചെയ്തൂരില്ലമ്മേ മാതാവ് ഗുരു എന്നറിക.
ആ മറ്റാരും തുണ ചെയ്തവരില്ലമ്മേ മാതാവേ തുണ എന്നറികേ.
അങ്ങനെ ഇരുന്നാപുരി വെള്ളരി തുമ്പപ്പൂ ചന്ദനം തേറാറി ബുദ്ധി മനം തെളിയാ.
ആ ഇരുന്നാവിരി വെള്ളരി തുമ്പപ്പൂ ചന്ദനം തേരറി മുക്തി മനം തെളികേ.
അങ്ങനെ കാവുറയാം കാളമുറയമ്മേ തനിക്കിട്ട മണ്ഡപം താനുറയാം.
ആ കാവുറയങ്ങളമുറയങ്കാളിയെ തനിക്കിട്ട മണ്ഡപം കാവുറയേ.
തനിക്കിട്ട മണ്ഡപം താനുറയാ. ഓ
വീണോ
തകതകതക പിറന്നതെന്തെന്നാണേ നോക്കുന്ന നേരത്ത് കറുകറുത്ത രണ്ടു കണ്ണു കണ്ടു.
തകതക പിറന്നതെന്തെന്ന് നോക്കുന്ന നേരത്ത് കറുകാറു തരണ്ട് കണ്ണുകളോ.
തകർതക തകർതകർതക വെളുവേളുത്തുള്ള കൊമ്പു കണ്ടു പിന്നെ അഗ്രം വളഞ്ഞുള്ള തുമ്പിക്കൈയോ.
തകർതക വെളുവേളു തരണ്ട് കൊമ്പുകളും പിന്നെ അഗ്രം ചുരുണ്ടൊരു തുമ്പി കരവുക.
തകർതക തകർതകർതക ആൺപീറന്ന ഉണ്ണി പൊന്മകൻ പീറക്കുമ്പോ എന്തെല്ലാം നല്ലൊരു അതിശയങ്ങൾ.
തകർതക ആ പിറന്നായുണ്യ ഗണപതിനാഥന് എന്നെല്ലാമുള്ളോരോ
തകർതക കടൽ കലങ്ങുന്നല്ലോ മല പൊഴിയുന്നു പച്ചമരത്തിൻ്റെ ഇല പൊഴിയുന്നു.
തകതക കടൽ കലങ്ങുന്നുണ്ട് മല തോളുന്നുമ്പോ പച്ചമരത്തിന്റെ ഇല പൊഴിഞ്ഞു.
പച്ചമരത്തിൻ്റെ ഇല പൊഴിയുമ്പോഴോ വരട്ടു മരം നിന്നു പാൽച്ചൂരന്നേ.
തകതക പച്ചമരത്തിന്റെ ഇല പൊഴിയുമ്പോ വരടുമാരത്തിനോ പാൽ ചോരന്നോ.
ആൺപിറന്ന ഉണ്ണി ഗണപതിനാഥന് എന്തെല്ലാം നല്ലൊരു തിരുവടയാളം.
തകതക
മകം പിറന്നിന മയ്യലോടെ നല്ല പൂപിറന്ന പൊന്നു പുലർകാലേ അമരപക്ഷത്ത് പഞ്ചമി രാശി മുഹൂർത്തം കൊള്ളുമ്പോ.
മകൻ നിറമീന മയിലോടെ നല്ല പൂവിറമീന പുലർകാലേ അമരപക്ഷത്ത് പഞ്ചമിരാശി മുഹൂർത്തം കൊള്ളാണിയ.
പള്ളി വാൾ കൊണ്ട് അരചുറ്റുമാല തുരടഴിക്കുന്നു ദേവിയോ. മാലഴകനെ തൊട്ടു തീണ്ടാതെ ദേവി കൊടുത്തു കാണുന്നേ.
പള്ളിവാൾ കൊണ്ട് അരചുറ്റുമാല ചുരടഴിച്ചല്ലോ ദേവി. മാലഴകനെ ഭർത്താവിനെ അങ്ങനെ കൊടുത്തു കാണും നീയാ.
നാഗിലോകം വാഴുന്നിന എന്റെ സർവലോക തിരുവടി നല്ല എന്റെ ദേവിയെ തൊട്ടു തീണ്ടി ഞാനോ മാല വെക്കില്ല.
നാഗിലോകം വാഴുന്ന എന്റെ സർവലോക നല്ല നല്ല എന്റെ ദേവിയെ തൊട്ടു തീണ്ടി ഞാനേ മാല വയ്ക്കില്ല.
ഭൂമി ലോകം വാഴുന്ന എന്റെ ഭൂമി ലോകത്തെ നല്ല അമ്മേ, എന്റെ ദേവിയെ തൊട്ടു തീണ്ടി ഞാനോ മാല വെക്കില്ല.
ദേവി ഭൂമിലോകോ വാഴുന്ന എന്റെ ഭൂമി ലോകത്തെ നല്ല അമ്മേ, എന്റെ ദേവിയെ തൊട്ടു തീണ്ടി ഞാനേ മാല വയ്ക്കില്ല.
സത്യങ്ങളായ സത്യങ്ങളുമെല്ലാം ഉടനൂറുന്നുണ്ണി പൊന്മാകൾ പള്ളിവാൾ കൊണ്ട് അരചുറ്റുമാല കൈവണങ്ങുന്നേ.
സത്യങ്ങളായ സത്യങ്ങളൊക്കെ ഉടനുറുന്നല്ലോ പൊന്മകനെ.
തമ്പുരാട്ടേ.
മലവേക്കു കോലായി നോക്കി വഴി നടക്കുന്നീ.
മാല വയ്ക്കും മാന കോലായോടെ വേഗം വഴികൾ ചെല്ലുന്നു പൊന്മാകൻ. അടിതെളിയാന വാരീതം വേഗം ഉടൻ കഴിക്കുന്നേ.
മലവേക്കു കോലായി നോക്കി വഴി നടന്നല്ലോ പൊന്മകനെ.
അമ്പട്ടികാളി മോളെ
അടിതെളി നല്ല ദേവാരിതങ്ങളെ ഉടൻ കഴിക്കാനേ.
നിറവാറമണി വിളക്കിലു ദീപം കുളർത്തി വയ്ക്കുന്നു പൊന്മകൾ. വിളക്കിന്റെ നല്ല ഫലമാകെ വേഗം നിലവതാകുന്നേ.
നിറവറമണി വിളക്കുകൾ വേഗം കൊളുത്തി വെച്ചല്ലോ പൊന്മകനെ.
തമ്പുരാട്ടേ.
വിളക്കിന്റെ വലവാകെ വന്ന് നിലവതാകുന്നേ.
തെക്കും കൊല്ലം വാഴും നല്ല ചായന്റെ, തെക്കും കൊല്ലം വാഴും നല്ല അമ്മേ, ഞാനെറിയുന്ന താലിക്കും മാലയ്ക്കും വരം തരികേണോ.
തെക്കിൻ കൊല്ലം വാഴു നല്ല നിങ്ങളെ, തെക്കിൻ കൊല്ലം വാഴു നല്ല അമ്മേ, ഞാനെറിയുന്ന താലിക്കു മാലയ്ക്കു വര നൽകേണേ.
അയ്യയ്യാ. വടക്കിൻ കൊല്ലം വാഴും നല്ല ചായന്റെ മാമുനിയോ നല്ല അമ്മേ, ഞാനെറിയുന്ന താലിക്കും മാലയ്ക്കും വരം തരികേണോ.
വടക്കിൻ കൊല്ലം വാഴു നല്ല നിങ്ങളെ, വടക്കിൻ കൊല്ലം വാഴു നല്ല അമ്മേ, എറിയുന്ന കാലിക്കും മലയ്ക്കും വര നൽകേണിയ.
അയ്യയ്യാ. തക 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 തകരാ വാരങ്ങളായ വാരങ്ങളുമല്ല കൈവണങ്ങുന്നുണ്ണി പൊന്മകൾ പൊന്നും തൃക്കോളിന്മേലുമാല ചാരം തൊടുക്കുന്നേ.
ആകൃതി. വരങ്ങളായ വരങ്ങളൊക്കെ ഉടനൂറുന്നല്ലോ പൊന്മകനെ.
അമ്പടികാളേ
കോലിന്മേലുമാല ശരം കൊടുത്താനീയ.
തക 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 തകരാ ഇന്ദ്രമന്ത്രമല്ല ലോകത്തോടെ മാല പറന്നാള ചെന്ന് ചെല്ലുമ്പോ ഇന്ദ്രമന്ത്രമല്ല കന്യകമാരു നിന്നങ്ങ് പറഞ്ഞാണല്ലോ.
ആകൃതി. ഇന്ദ്രമന്ത്രമണി ലോകത്തോടി മാല പറന്നങ്ങനെ ചെല്ലുമ്പോ ഇന്ദ്രമന്ത്രത്തെ കന്യകമാരി നിന്നേ ഉടൻ പറയാനീയ.
തക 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 തകരാ വടക്കിൻ കൊല്ലത്തെ പൊന്മകനെറിഞ്ഞ മാലവരവു കാണുന്നേ.
ആകൃതി.
അപ്പോഴേക്കു കുളി കൂറി കഴിഞ്ഞു ഒരുങ്ങി നിൽക്കാടോ.
വടക്കൻ കൊല്ലത്തെ പൊന്മകനെറിഞ്ഞ മാലവരവ് കാണുമ്പോ അപ്പോഴേക്കോ കുളി കുഴിയങ്ങനെ കഴിഞ്ഞു വെക്കാലോ.
അയ്യയ്യാ തക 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 തകരാ മാല നമ്മളുടെ കഴുത്തിൽ വിധി ബാധിച്ചെന്നേ വന്നാലേ നമ്മൾ പോയി വടക്കിൻ കൊല്ലത്തു ചെന്നു അണി വളരാടോ.
ആകൃതി. മാല നമ്മുടെ കഴുത്തിൽ വിധിവതി ചെന്ന് വന്നാലേ നമുക്ക് ചെന്ന് വടക്കിൻ കൊല്ലത്ത് നിന്നേ അണി വളരാലോ.
അയ്യയ്യാ തക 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 തകരാ ഇവയൊന്നും തന്നെ കേൾക്കാതെ കണ്ടാനേ പൊന്നൂരു മാല പൂത്താലി നാഗിലോകം നോക്കിയിട്ടു വേഗം പറന്നും പോരുന്നേ.
ആകൃതി. ഇവയെന്നും തന്നെ കേൾക്കാതെ കൊണ്ടാടി പൊന്നൂരുമല പൂത്താലി നാഗിലോകം നോക്കിയിട്ടുമാല പറന്നളക്കാണീയ.
അയ്യയ്യാ തകതകതകതകതകതാ നാഗിലോകത്തെ നല്ലച്ഛന്റെ നല്ല തിരുമുൻപാകങ്ങ് ചെന്നിട്ട് ഏകയോഗ നൃത്തമാടി മാല കളിച്ചിതുള്ളുന്നേ.
നാഗിലോകത്തെ നല്ല ചന്ദ്രനോടി തിരുമുമ്പങ്ങനെ ചെന്നിട്ടേ ഏകയോഗ നൃത്തങ്ങളങ്ങനെ ചുവടുവെക്കാണിയാ.
അയ്യയ്യാ തകതകതകതകതകതാ എന്തിനെ കൊണ്ടാണേടോ പൂത്താലി നീയോ ഇതിനെ കൊണ്ടാണെന്റെ പൂത്താലി എന്റെ മുന്നില് ഇങ്ങനെ വന്നിട്ടു വേഗം കളിച്ച കാര്യമോ?
എന്തിനെ കൊണ്ടാണടി പൂത്താലി നീ, ഇതിനെ കൊണ്ടാണടി പൂത്താലി എന്റെ മുന്നിൽ ഇങ്ങനെ വന്നിട്ട് നീ കളിച്ചു തുള്ളുന്നീയാ.
അയ്യയ്യാ തകതകതകതകതകതാ എന്റെ മകള് തെക്കിൻ കൊല്ലത്തുമാലേ അണി വളരുന്നു പൂത്താലി അവളുടെ വളർ കഴുത്തിലു ചെന്നങ്ങ് വിധി പതിച്ചാലോ?
എന്റെ മകളെ തെക്കിങ്ങൊല്ലത്ത് നിന്നേ അണി വളരുന്നേ പൂത്താലി അവളുടെ വളർ കഴുത്തിൽ ചെന്നേ വിധിപതി ചാടിയ.
അയ്യയ്യാ തകതകതകതകതകതാ പൊന്നൂറുമാല പൂത്താലി വേഗം പിടിച്ചെടുക്കുന്നേ നല്ല
ആകൃതി
കീഴുമന്ന കീഴ്ഭൂമി നോക്കിയാണേ തേരിറക്കുന്നേ.
പൊന്നൊരു മല പൂതലി വേഗോ പിടിച്ചെടുത്തല്ലോ നല്ല ചെന്ന് കീഴുമെന്നാ കീഴ്ഭൂമി നോക്കി ഇടുതെറിയാണിയാ.
തകതകതാ തകതകതകതകതകതാ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.